സാർ ഒത്തിരി യാത്ര ചെയ്യുന്ന ആളാണ്, യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാണ്. പല പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. മിക്കവാറും എല്ലാ ആഴ്ചയിലും എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകും. ചെറിയ ചെറിയ യാത്രയാണ്. ഈ യാത്രകളുടെ ഒരു രസം അതൊന്ന് പറഞ്ഞു.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ത്യയിൽ പോകാഞ്ഞ ഏക സ്ഥലമെന്ന് പറയുന്നത് കാശ്മീരായിരുന്നു. കാശ്മീരിൽ പോകാനൊരവസരം ലഭിച്ചിട്ടും അന്ന് പോകാനൊത്തില്ല. ഈ അടുത്ത കാലത്ത് കാശ്മീരിലും പോയി. ഈ വിനോദയാത്ര എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചൊരു റിലാക്സേഷൻ, മൈൻഡിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും എല്ലാം ഒരു വിശ്രമം കൊടുക്കുന്ന ഒരു യാത്രയാണ്. യാത്രകളിൽ എനിക്ക് വണ്ടി ഓടിച്ച് പോകുന്നതാണ് വളരെ താല്പര്യം.
സാർ ഡൽഹി വരെ വണ്ടി ഓടിച്ചു,
ഞാൻ ഡൽഹി വരെ വണ്ടി ഓടിച്ച് പോയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് ഞാൻ കുണു കുളു മണാലിയിലുമൊക്കെ ഞാൻ വണ്ടി ഓടിച്ച് പോയിട്ടുണ്ട്.
അംബാസഡർ കാറിൽ.
അംബാസഡർ അല്ല, അവിടുന്ന് വേറെ വെഹിക്കിളായിരുന്നു.
അത് അവിടുന്ന് വണ്ടി വണ്ടി എടുത്ത് പോകുമായിരുന്നു.
ആ അതെ അതെ, അവിടുന്ന് വേറെ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്താണ് പോയത്.
സാർ തന്നെ തന്നെ ഡ്രൈവ് ചെയ്ത്. ഇപ്പോഴും സാറ് ഒരു മുന്നൂറ് കിലോമീറ്ററൊക്കെ അനായാസം അനായാസമായിട്ട് ഡ്രൈവ് ചെയ്യും.
ഒരു ഒരു കുഴപ്പമില്ല, അനായാസമായിട്ട്. എനിക്ക് എഴുപത്തി രണ്ട് വയസ്സാകുന്നു. ഞാൻ പിന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി, എന്നാൽ വലിയ അതി അതിവേഗത്തിലൊന്നുമല്ല ഞാൻ യാത്ര ചെയ്യാറുണ്ട്. പോണ്ടിച്ചേരി വരെ പിന്നെ മോട്ടോർ സൈക്കിളിലൊക്കെ എന്നെ അവിടെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒത്തിരി ദൂരം മോട്ടോർ സൈക്കിൾ ഓടിച്ച് പോയിട്ടുണ്ട്. ഇപ്പം തന്നെ ചിലർക്കൊക്കെ അതിശയമാണ്, ഇയാൾ മോട്ടോർ സൈക്കിൾ ഓടിച്ചു.
ഈശ്വരാധീനം കൊണ്ട് ഒരു കാര്യം, ഒരു അപകടവും ജീവിതത്തിൽ
അപകടം ഉണ്ടായില്ല എന്ന് പറയാനൊക്കത്തില്ല. ഒരിക്കലൊരു അപകടം ഉണ്ടായി, പക്ഷേ അത് ഒടുകൂടി ബൈക്കിൽ കയറ്റം നിർത്തി.
അല്ല. കാർ ഓടിച്ച് മറ്റേ അപകടം
കാർ ഓടിച്ചൊരു അപകടം ഉണ്ടായിട്ടില്ല. സൈഡിലൊക്കെ ഒരേലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ അതൊന്നല്ല, അതൊന്നും അപകടമല്ല.
വളരെ നിസ്സാരമായ ഈ സംഗതികളൊക്കെ ഉണ്ടായിട്ടുള്ളൂ.
വളരെ സൂക്ഷിച്ചാണ്, എനിക്കറിയാം സാർ വളരെ സൂക്ഷിച്ചാണ് കാർ ഓടിക്കുന്നത്.
ഈ ബാർ അസോസിയേഷനിൽ പിന്നെ ഈ ഒരു കാലത്ത് ഇവിടെ ഞങ്ങൾ യാത്ര പോകാത്തൊരു വളരെ കുറവായിരുന്നു. ഇപ്പോഴാണ്
അന്നത്തെ ആൾക്കാരെ പറ്റിയൊക്കെ ഒന്ന് ഓർമ്മ ഓർമ്മിക്കാം.
അന്നത്തെ ബാബു പി ബാബു പി മാത്യു എന്ന് പറയുന്ന
കാലം കാലം അല്ല കാലം ചെയ്ത് പോയവരും അങ്ങനെയൊക്കെ ഉള്ളവർ ഉണ്ട്.
ബാബു പി മാത്യു ഇപ്പോഴും ഉള്ള ആളാണ്.
എൻ എം ഈശോ സാറ്
പിന്നെ എന്നെ വിശ്വ സാറും ഞാനും കൂടാണ് പിന്നെ ബോംബെയിൽ പോയത്. ബോംബെ പോയ സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. കാരണം ഒരു അംബാസഡർ കാറിൽ, അതായത് കോയമ്പത്തൂർ ഓട്ടോ ഗാരേജ് എന്ന് പറയുന്ന അവിടെ കോയ സീറ്റ് കവറുമൊക്കെ ഉള്ള ഒരു സീറ്റ് ഒരു വണ്ടി എനിക്കുണ്ടായിരുന്നു. ആ വണ്ടിയിൽ ഞങ്ങൾ പിന്നെ അലക്സ് പി ചാക്കോ, പിന്നെ അങ്ങനെ കുറച്ച് അഡ്വക്കേറ്റ്സ്, അതായത് ബാബു പി മാത്യു, അതുപോലെ തന്നെ Joshua K K J K G K C Joshua, അങ്ങനെ കുറച്ച് പേര് അവിടെ പോയി. പിന്നെ പിന്നെ വേണുഗോപാൽ ഉണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പം മരിച്ചുപോയി, അദ്ദേഹം ഇല്ല. അങ്ങനെ വളരെ ദൂരയാത്രകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അത് വളരെ ആനന്ദകരമായിരുന്നു.
എന്നും ഓർമ്മയിൽ നിൽക്കുന്നതായിരുന്നു, എന്നും ഓർമ്മയിൽ നിൽക്കുന്നതാണ്.
എന്തോ എന്നും ഓർമ്മയിൽ നിൽക്കുന്നതാണ്. കാരണം ഈ കൂടുതൽ യാത്ര ചെയ്യുക, അന്ന് വണ്ടി ഓടിക്കാൻ അറിയാവുന്ന എനിക്ക് മാത്രമേ ഉള്ളൂ. അലക്സ് പി ചാക്കോ ഒരു വണ്ടി വാങ്ങിച്ചു, അഡ്വക്കേറ്റ്.
അത് ബറോഡയിൽ നിന്ന് ബെറോ ഒരു ബാങ്ക്, പിന്നെ ബാങ്ക് ഓഫ് ബറോഡയാണെന്ന് തോന്നുന്നു ആ ബാങ്ക്, അതോ വേറൊരു ബാങ്കാണോ, അദ്ദേഹത്തിൻ്റെ സഹോദരി അവിടെ ജോലി ചെയ്യുന്ന അവിടെ നിന്നൊരു വണ്ടി വാങ്ങിച്ചു. ആ വണ്ടി അവിടെ നിന്ന് ഇവിടെ വരെ ഓടിച്ചുകൊണ്ട് വന്നത് എല്ലാം ഞാനാണ്.
അത് എന്ത് ഏത് എന്ത് വണ്ടിയായിരുന്നു?
അത് അംബാസഡറായിരുന്നു, നൂറ്റി എഴുപത്തൊന്ന് അറിയാമല്ലോ വണ്ടി.
സാറിന് ഇപ്പോഴും ഉണ്ടല്ലോ. പിന്നെ നമ്പർ ഒന്ന് പറഞ്ഞാട്ടോ.
എനിക്കൊരു അംബാസഡറുണ്ട്, ഒന്ന്
K L
K L three G one.
സാറിൻ്റെ എല്ലാം മിക്കവാറും വണ്ടിയുടെ എല്ലാം നമ്പർ ഒന്നായിരുന്നു.
ആ ഒന്നായിട്ട് പല വണ്ടികളുണ്ട് ഇപ്പോഴേ. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ മൂന്ന് വണ്ടികളുണ്ട്.
അന്നേരം യാ- എന്ന് എന്നും യാത്രകളെ ഇഷ്ടപ്പെടുന്ന നമ്മൾ
യാത്രകൾ ഇഷ്ടമാണ്, മഴ ഇഷ്ടമാണ്,
മഴ ഇഷ്ടമാണ്, പക്ഷെ മഴ നനയാൻ ഇഷ്ടമല്ല.
മഴ നനയാനും ഇഷ്ടമാണ്.
നമ്മൾ നമ്മൾ രണ്ടുപേരും കൂടെ വളരെയേറെ യാത്ര പോയിട്ടുണ്ട്.
അതെ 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 അതെ.
നമ്മൾ എൻ്റെ ഞാൻ പ്രാക്ടീസ് തുടങ്ങിയ കാലം മുതൽ സാറിനോടൊപ്പം ഒത്തിരി ഒത്തിരി യാത്രകൾ ഞങ്ങൾ പോയിട്ടുണ്ട്. വളരെ രസകരമായ യാത്രകളായിരുന്നു. സാറിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഗുണങ്ങളുണ്ട്. എവിടൊക്കെ എന്തൊക്കെ കിട്ടും, ആഹാരം, താമസിക്കാൻ ഒക്കെയുള്ളൂ. ഒരു യാത്ര പോയി കഴിഞ്ഞാൽ സാറ് കറ എല്ലാ കാര്യവും പ്ലാൻ ചെയ്യും, മൊത്തം ആ ആദ്യന്തം, എങ്ങും ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ആഹാരം കഴിക്കേണ്ടിടത്ത്, താമസിക്കേണ്ടിടത്ത്, നിർത്തേണ്ടിടത്ത് എല്ലാം. പിന്നെ സാറിൻ്റെ ഒരു കാര്യമുണ്ട്, എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ സാറ് പറയുന്ന സമയം ആ ഹെഡ് മാസ്റ്ററാ ഹെഡ് മാസ്റ്ററാ പിന്നെ സാറ് പറയുന്ന സമയത്ത് അവിടെ കയറിക്കോണം.
ഹെഡ് മാസ്റ്ററാണ്.
അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പലപ്പോഴും ഞാൻ കേട്ടില്ലപ്പെട്ട് നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിലങ്ങ് നടക്കും.
പിന്നെ വെള്ളത്തിലിറങ്ങാൻ സമ്മതിക്കില്ല.
ആ വെള്ളത്തിലിറങ്ങാൻ സമ്മതിക്കുന്നത്, വെള്ളം പേടിയാണ്
പേടിയെന്ന് പറഞ്ഞാൽ ഗ്രൂപ്പിൽ പോകുമ്പോൾ
ഗ്രൂപ്പിൽ പോകുമ്പോൾ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ബാക്കിയെല്ലാം ഇഷ്ടം പോലെ യാത്ര ഞങ്ങൾ രണ്ടും കൂടെ നടത്തിയിട്ടുണ്ട്. പത്ത് ആ മുപ്പത് വർഷത്തെ അടുപ്പമാണ് ഞങ്ങൾ തമ്മിൽ. മുപ്പത് വർഷത്തെ നിസ്സാര കാലഘട്ടമല്ല, മുപ്പത് വർഷത്തെ സ്നേഹബന്ധമാണ്. ഞാൻ പ്രാക്ടീസ് തുടങ്ങിയ അത് മുതൽ, അന്ന് മുതൽ ഉള്ള സ്നേഹബന്ധമാണ്. അത് വളരെ
നമ്മൾ കുറുപ്പുമായി പി എൻ ആർ കുറുപ്പിൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് പോയത് ഓർമ്മയുണ്ടോ?
ആ ഞാൻ എടുത്താ നമ്മൾ എൻ്റെ ഉണ്ട്. അന്നേരം നന്ദി, നമസ്കാരം.